ഹായ് ഹലോ, ഞാൻ KAVI ANAKASിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ്സാണ് ജറബറ. എല്ലാ നാട്ടിലും എല്ലാ കാലാവസ്ഥയിലും പിടിച്ച് കിട്ടും കേട്ടോ. കുറച്ച് കെയറിങ്ങും കാര്യങ്ങളും വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെയാണ് ജറബറ പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കുന്നതെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ എപ്പോഴും അത്യാവശ്യം വലിപ്പമുള്ള പോട്ട്സ് തന്നെയായിട്ട് എടുക്കുകയുള്ളൂ. പിന്നെയും പിന്നെയും മാറ്റി നടാൻ പറ്റത്തില്ല. പിന്നീട് ഈ ഒരു പ്ലാന്റ്സ് നടാനായിട്ട് ഞാൻ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ സാഫ് എടുത്തിട്ടുണ്ട്. സാഫ് എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നെ കുറച്ച് ചകിരി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ കീടശല്യവും മണ്ണിലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത്തിരി കരിയില, പിന്നെ നമ്മുടെ ചീമക്കൊന്നയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മണ്ണിൽ ഞാൻ ഡോളോമൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മണ്ണും ഡോളോമൈറ്റും കൂടെ മിക്സ് ചെയ്താണ്. പിന്നെ കൂടുതൽ ഇത്തിരി ഈ ഒരു പ്ലാന്റ്സാണ് കേട്ടോ ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഞാൻ ചട്ടി എടുത്തു, അതിലോട്ട് ചകിരി ഇട്ടു. ചകിരിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചകിരി ചോറും കൂടെ നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. വെള്ളം കെട്ടിക്കിടക്കാതെയും എന്നാൽ നല്ലൊരു ഈർപ്പം നിലനിർത്തുകയും ചെയ്യും കേട്ടോ ചെടിക്ക്. ഞാൻ ചകിരിച്ചോറ് എടുത്തില്ല. നിങ്ങൾ നടുമ്പോൾ ചകിരിച്ചോറ് നിർബന്ധമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തു. ഈ കരിയില ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ നല്ലൊരു കമ്പോസ്റ്റായി മാറിക്കോളും. പിന്നെ ശീമക്കൊന്ന നല്ലൊരു വളമാണ്. ചാണകത്തിന് തുല്യമാണ് ശീമക്കൊന്ന. അതുപോലെ തന്നെ കീടങ്ങളെ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ ശീമക്കൊന്ന സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. മണ്ണിട്ടാൽ മാത്രമാണ് ഇതിലുള്ള സൂക്ഷ്മ ജീവികൾ വിഘടിച്ച് നമ്മുടെ ഈ ഇടുന്ന പച്ചിലയും കരിയിലയും ഒക്കെ നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റിക്കോളൂ കേട്ടോ അവർ. ഞാൻ ഏതൊരു പ്ലാന്റ്സ് നട്ടാലും കൂടുതലും പച്ചിലയും ഉണക്കക്കരിയിലൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വളം ഇങ്ങനെയുള്ള വളങ്ങളൊന്നും ഞാൻ ഇടില്ല. ഇനി നമ്മളെ പഴത്തൊലി ഒക്കെ അടിച്ചിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അടിവളമായിട്ട് ഇത്രയും സാധനങ്ങളാണ് ഏത് പ്ലാന്റ്സ് നടുമ്പോഴും ഉപയോഗിക്കുക. ഇനി ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ഇത് മതി എന്ന് കരുതി പ്ലാന്റ്സ് നട്ടിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിരുന്നാലൊന്നും പൂക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളതിൻ്റെ പുറകെ വീണ്ടും വീണ്ടും നടന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ അവർ നേഴ്സറിയിൽ നിന്ന് തന്നപ്പോൾ ഉണ്ടായ മണ്ണൊക്കെ ഞാനതിൽ നിന്ന് തട്ടിക്കളഞ്ഞിട്ട് നല്ല പാറ പോലെ ഉറച്ചിരിക്കുമായിരുന്നു ആ മണ്ണ്.
ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചട്ടിയിലോട്ട് നടന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അതിനുശേഷം കുറച്ച് സാഫ് കലക്കി
ചെടിയുടെ മണ്ണെല്ലാം കളഞ്ഞ് വേരൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം സാഫിൽ മുക്കി വെച്ചിട്ട് നട്ടാലും മതി. ഞാനങ്ങനെ സാഫിൽ മുക്കി വെച്ചില്ല കേട്ടോ. സാഫ് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരിക്കലും വെയിലത്ത് കൊണ്ടുവന്ന് വെക്കരുത്. നല്ലോണം വേരൊക്കെ പിടിച്ചതിന് ശേഷം അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് മാത്രം. പ്ലാന്റ്സിന് അങ്ങനെ ഫുൾ ടൈം വെയിൽ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് വെയിലിൻ്റെ ആവശ്യമുള്ളൂ. അധികം വെയിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ.
പിന്നെ ഞാൻ അതിൽ കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ വെള്ളം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഒരു തണുപ്പായിട്ട് നിൽക്കാനായിട്ട് ഈ പുത ഇടണോണ്ട് സാധിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ വേരൊക്കെ പിടിച്ച് ഒരു 10-15 ദിവസത്തിന് ശേഷം നമുക്ക് പഴത്തൊലി, കടലപ്പിണ്ണാക്ക് ഒക്കെ നമുക്ക് പുളിപ്പിച്ച് ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന് പൂവിടാനായിട്ട് കുറച്ച് കാലതാമസം വരും, എന്നാലും നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പൂക്കളുണ്ടായ ഒരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും മറ്റൊരു ദിവസം വീണ്ടും കാണാം. ബൈ.